ആര്യങ്കാവിലെ മുറിയൻ പാഞ്ചാൽ, ആര്യങ്കാവിലെ മുറിയൻ പാഞ്ചാൽ, പാലത്തിന്റെ ശോചനീയാവസ്ഥ, പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കൂ, പരിഹരിക്കൂ.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ തകർച്ച അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻഎച്ച്എ ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ആര്യങ്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എൻഎച്ച്എ ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇത് വർഷം ഒരു വർഷത്തിൽ കൂടുതലായില്ലേ? ഇതിന് സമാന്തര പാതയില്ല, ഒരു സമാന്തര പാതയില്ല. ഈ പാതയുള്ള ആകെ ആശ്രയം കൊല്ലം തിരുമംഗലം ദേശീയപാതയാണ്. ആ പാതയിൽ ഈ അവസ്ഥയാക്കിയിട്ടിട്ട് എത്ര വർഷം, എത്ര ആക്സിഡന്റ്, ഇന്നോടെ ആക്സിഡന്റാ. ജീവൻ എല്ലാ ദിവസവും ഓരോ ജീവൻ പൊലിഞ്ഞു പോകുന്ന സാഹചര്യം.
മഴ സമയത്ത് ഏതായാലും ബൈക്കുകാർ
മനുഷ്യരല്ലേ നിങ്ങളൊക്കെ?
വെള്ളം കിടക്കുന്നുണ്ട്, കുഴി ഏതാ?
അല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അതനുസരിച്ച് പെരുമാറണ്ടേ?
DCC general secretary advocate S C Sanjay Khan ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ തകർച്ച അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആര്യങ്കാവിലെ മുറിയമ്പാഞ്ചാൽ പാലത്തിന്റെ ശോച്യാവസ്ഥ നിരവധി നാളുകളായി തകർന്ന് തരിപ്പണമായി അതിലെ യാത്ര വലിയ ദുഷ്കരമായി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിനൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന എൻഎച്ച് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് എൻഎച്ച് ഉപരോധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട എൻഎച്ചിന്റെ എഎക്സി ഉൾപ്പെടെയുള്ള ആരും ഇവിടെ ഇല്ല. ഞങ്ങൾ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് നിവേദനം കൊടുത്തിട്ടുണ്ട്. നിരവധിയായ നാളുകളായി ഈ എൻഎച്ചുമായി ബന്ധപ്പെട്ട് കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ നിരന്തരമായ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ ജീവൻ പൊലിയുന്നത് നോക്കിയിരിക്കാൻ മാത്രമേ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും ഒക്കെ സാധിക്കുന്നുള്ളൂ. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകണം. നാഷണൽ ഹൈവേ രൂപാന്തരപ്പെട്ടിട്ട് ഇതുവരെ ദേശീയപാതയ്ക്ക് അനുസൃതമായ രീതിയിൽ
പുനലൂർ മുതൽ ആര്യങ്കാവ് കോട്ടവാസൽ വരെയുള്ള പ്രദേശത്തെ റോഡിന്റെ മെയിന്റെനൻസ് കൃത്യമായി നടക്കാത്തതിലും ആര്യങ്കാവ് മുറിയൻ പാഞ്ചാൽ പാലം തകർന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന എൻഎച്ച്എ അധികൃതരുടെ നടപടിയിലും ആര്യങ്കാവ് വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും കാട് മൂടിക്കിടക്കുന്നത് നീക്കം ചെയ്യാൻ നടപടിയെടുക്കാത്തതിലുമാണ് എൻഎച്ച്എ ഓഫീസ് ഉപരോധിച്ച് പ്രതിഷേധം നടത്തുന്നതെന്ന് സഞ്ജയ് ഖാൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ആവശ്യങ്ങൾക്ക് മറുപടി പറയാൻ പോലും എൻഎച്ച്എ ഓഫീസിൽ ഉദ്യോഗസ്ഥർ ഇല്ലാതിരുന്നത് കടുത്ത അമർഷത്തിനിടയാക്കി. PWD Roads Assistant Executive Engineer Rahul DCC General Secretary Advocate S C Sanjay ഖാനും പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസുമായി സംസാരിച്ചു.
ഇന്നും നാളെയുമായി താൽക്കാലികമായി നന്നാക്കാമെന്നും വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അനുമതി വാങ്ങി പണി നടത്താമെന്നുമുള്ള ഉറപ്പിൽ ഇന്നത്തെ സമരം അവസാനിപ്പിച്ചു.
കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഫണ്ട് ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. 17 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് എടുത്ത് റിക്വസ്റ്റ് അയച്ചിരിക്കുന്നത്.
അല്ല, ടെൻഡർ വെച്ചു, ടെൻഡർ എടുത്തില്ല എന്ന് പറയുന്നു.
ഇല്ല, റിക്വസ്റ്റ് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. ഇതുവരെ ഫണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
തൽക്കാലത്തേന് പത്തനംതിട്ടയിലുള്ള ഒരു കോൺട്രാക്ടറെ കൊണ്ട് ഈ ഓടയൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ മാത്രമാണ് ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട നിവേദനം NHA അധികൃതർക്ക് കൈമാറി.
അതോട് പാലത്തിനോട് അവിടെ പിന്നെ ഉപരോധ സമരം നടത്തും.
ഉപരോധം നടത്തും.
അതിൻ്റെ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
NH വന്ന് നമ്മൾ കുത്തിയിരിക്കും. NH പ്രവർത്തിപ്പിക്കാത്ത രീതിയിൽ ഒരു ദിവസം രാവിലെ തൊട്ട് ഞങ്ങൾ ഈ ഓഫീസിൽ ആരെയും കയറ്റാത്ത രീതിയിലുള്ള പ്രതിഷേധമായി ഞങ്ങൾക്ക് മുമ്പോട്ട് പോകേണ്ടി വരും. കാരണം ഇത് നിസ്സാര കാര്യമല്ല.
നാല് പ്രാവശ്യം നാട്ടുകാരാ പാലം
ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരും. എല്ലാ കാര്യത്തിനും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ കോടതിയിൽ പോകണം, ജനങ്ങൾ പണം മുടക്കണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അതിനുവേണ്ടിയാണ് ശമ്പളം മേടിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ വളരെ
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നിവേദനമാണ് ഇത്. അടിയന്തിരമായിട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
സമരത്തിന് കോൺഗ്രസ് ആര്യങ്കാവ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വിക്രമൻ അധ്യക്ഷത വഹിച്ചു. നാഷണൽ ഹൈവേയിൽ ഇനിയുണ്ടാകുന്ന അപകടങ്ങൾക്ക് NHA ഉദ്യോഗസ്ഥരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കുമെന്ന് സഞ്ജയ് ഖാൻ പറഞ്ഞു. ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, പഞ്ചായത്ത് അംഗം ജസീന്ത റോയ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ തോമസ് മൈക്കിൾ, അഡ്വക്കേറ്റ് ജോർജ് കുട്ടി, നേതാക്കളായ റോയ് ജോസഫ്, അജോ ആര്യങ്കാവ്, ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. NH അധികൃതർ വാക്ക് പാലിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വിക്രമൻ അറിയിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.